നമസ്കാരം. നാഗങ്ങളെ ദൈവമായി ആരാധിക്കുന്നത് നമുക്കൊരു സാധാരണ സംഭവമല്ല. നാഗങ്ങൾക്ക് വേണ്ടിയുള്ള ക്ഷേത്രങ്ങൾ ഇന്ത്യയിൽ പലയിടത്തുമുണ്ട്. എന്നാൽ നാഗത്തിന്റെ ആകൃതിയിൽ പണിത ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? വിശ്വാസികളുടെ മാത്രമല്ല, വിനോദസഞ്ചാരികളുടെയും പ്രിയപ്പെട്ട ഇടമായി മാറുകയാണ് ഈ വേറിട്ട നാഗക്ഷേത്രം. തെലങ്കാനയിലെ രാജന്ന സിൻസില ജില്ലയിൽ വെമുലവാഡ കരിംനഗർ ഹൈവേയിൽ വെമുലവാഡ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ പോയാൽ നാമ്പള്ളി കുട്ട എന്ന പ്രകൃതി മനോഹരമായ പ്രദേശത്തെത്തും. എവിടെ നോക്കിയാലും പച്ചപ്പ്. അവക്കിടയിലും വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന ഓറഞ്ച് നിറമുള്ള ഭീമാകാരമായ സർപ്പരൂപം കണ്ടെത്താൻ വലിയ പ്രയാസമില്ല. ആദ്യ കാഴ്ചയിൽ തന്നെ ഈ നാഗം എല്ലാവരുടെയും മനം കവരും. മഹാവിഷ്ണുവിന്റെ അവതാരമായ ലക്ഷ്മി നരസിംഹത്തിന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട് നാമ്പള്ളി ഗുട്ടയിൽ. ഒരു ചെറിയ കുന്നിൻ മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സന്ദർശകർക്ക് താഴെയുള്ള പാർക്കിംഗ് ഏരിയയിൽ നിന്ന് മുകളിലേക്ക് പടികൾ കയറി വേണം ഇവിടെ എത്താൻ. ചെറിയ കുത്തനെയുള്ള കയറ്റം പൂർത്തിയാക്കാൻ പതിനഞ്ച് മിനിറ്റ് വരെ സമയമെടുക്കും. നരസിംഹ ക്ഷേത്രത്തിലേക്കുള്ള വഴിയിലാണ് നാഗത്തിന്റെ രൂപത്തിൽ പണിതിരിക്കുന്ന നാഗദൈവ ക്ഷേത്രം. സന്ദർശകർക്ക് പാമ്പിന്റെ വയറിലൂടെയുള്ള ശ്രീകോവിലേക്ക് പ്രവേശിക്കാം. നീളമുള്ള വളഞ്ഞു പുളഞ്ഞ ഈ തുരങ്കത്തിനുള്ളിൽ പ്രഹ്ലാദന്റെയും ഹിരണ്യ കാശിപൂവിന്റെയും ഒരു കഥ വിവരിക്കുന്നുണ്ട്. തുരങ്കത്തിന്റെ അവസാന ഭാഗത്ത് ഹിന്ദു പുരാണമനുസരിച്ച് അനുസര രാജാവായ ഹിരണ്യ കാശിപൂവിനെ വധിക്കുന്ന നരസിംഹന്റെ പ്രതിമയുണ്ട്. നാഗദേവതയുടെ ഏതാനും പുരാതനമായ വിഗ്രഹങ്ങളും ഇവിടെയുണ്ട്. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിൽ ഒരു തൂണിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന നരസിംഹത്തിന്റെ പ്രതിമ കാണാം. ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രത്തിന് മുകളിൽ നിന്ന് നോക്കുമ്പോൾ അതിസുന്ദരമായ കാഴ്ചയാണ് ഈ നാഗക്ഷേത്രം. ഒപ്പം വെമുലവാഡ പട്ടണത്തിന്റെ വിശാലമായ ദൃശ്യവും ഗോദാവരി നദിത്തടവും ഹരിതാർഭമാർന്ന കുന്നുകളുമെല്ലാം കാണാം. സന്ദർശകർക്ക് രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മുപ്പത് വരെ ക്ഷേത്രം സന്ദർശിക്കാം. നരസിംഹ ക്ഷേത്രം കൂടാതെ ശ്രീ രാജരാജേശ്വര സ്വാമി ക്ഷേത്രം, ശ്രീ ഭീമേശ്വര സ്വാമി ക്ഷേത്രം, ബഡ്ഡി പോച്ചമ്മ ക്ഷേത്രം എന്നിവയും വെമുലവാഡയിൽ സന്ദർശിക്കേണ്ട സ്ഥലങ്ങളാണ്. ഇന്നത്തെ തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കർണാടക എന്നിവയുടെ എട്ടാം നൂറ്റാണ്ടിലും പതിനൊന്നാം നൂറ്റാണ്ടിലും ഇടയിൽ മഹാരാഷ്ട്രയുടെയും ഭാഗങ്ങൾ ഭരിച്ചിരുന്ന വെമുലവാഡ ചാലുക്യരുടെ തലസ്ഥാനമായിരുന്നു ഈ പ്രദേശം. ദക്ഷിണേന്ത്യയിൽ നിന്നും മഹാരാഷ്ട്ര, ഒഡീഷ, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ നിന്നും ഇവിടേക്ക് എത്താറുണ്ട്. മഹാശിവരാത്രിയിലും ശ്രീരാമ നവമിയിലും ഇവിടേക്കുള്ള ഭക്തരുടെ എണ്ണം കൂടുന്നു. തെലങ്കാനയിലെ പ്രശസ്തമായ പുഷ്പമേളയായ ബത്തുകമ്മ ഇവിടെ നിന്നാണ് ഉത്ഭവിച്ചതെന്നും വിശ്വസിക്കപ്പെടുന്നു.